നമസ്കാരം. തായ്ലൻഡ് പ്രധാനമന്ത്രി പെയ്തോങ്താൻ ഷിനവത്രയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഭരണഘടനാ കോടതി പുറത്താക്കി. ധാർമ്മിക ലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തായ്ലൻഡ് ഭരണഘടനാ കോടതിയുടേതാണ് നടപടി. ധാർമ്മികത ലംഘിച്ചുവെന്നും പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിച്ചില്ലെന്നും കോടതി വിലയിരുത്തി. 9 ജഡ്ജിമാരിൽ 6 പേർ പയങ്തുങ്താനെതിരെ വോട്ട് ചെയ്തതോടെയാണ് പുറത്താക്കൽ വിധി വന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് പയേതുങ്താൻ തായ്ലൻഡിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. ഒരു വർഷം മാത്രമാണ് പദവിയിലിരിക്കാൻ കഴിഞ്ഞത്. കംബോഡിയയുമായിട്ടുള്ള അതിർത്തി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കംബോഡിയൻ സെനറ്റ് പ്രസിഡന്റും മുൻ പ്രധാനമന്ത്രിയുമായ ഹുൻസെനിനെ അങ്കിൾ എന്ന് വിളിച്ച് പ്രീണിപ്പിക്കാൻ ശ്രമിച്ചതും തായ് സൈനിക ജനറലിനെ പറ്റി മതിപ്പില്ലാതെ സംസാരിച്ചതുമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. സംഭാഷണത്തിന്റെ ഓഡിയോ ഹുൻസെൻ പുറത്തുവിട്ടതോടെയാണ് സൈന്യത്തെ അപമാനിച്ചു എന്ന പേരിൽ തായ്ലൻഡിൽ പ്രതിഷേധമുയർന്നത്. കംബോഡിയൻ സൈനികൻ കൊല്ലപ്പെട്ട അതിർത്തി സംഘർഷം പരിഹരിക്കാനുള്ള നയതന്ത്ര നീക്കമാണ് പാളിയതെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രധാന ഘടകകക്ഷി മന്ത്രിസഭ വിട്ടതോടെ കൂട്ടുകക്ഷി സർക്കാരിന്റെ ഭാവിയും തുലാസിലായി. താൻ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ശ്രമിച്ചില്ലെന്നും സമാധാനം നിലനിർത്താനുള്ള നയതന്ത്ര സംഭാഷണമാണ് നടത്തിയതെന്നും പയ്യന്തുങ്താൻ ഷിനവത്ര വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. കംബോഡിയയുമായിട്ടുള്ള അതിർത്തി തർക്കം മോശമായി കൈകാര്യം ചെയ്തതിന്റെ പേരിൽ ഷിനവത്രയ്ക്കെതിരെ ജനരോഷം കനക്കവെയാണ് കോളിളക്കം സൃഷ്ടിച്ച ഹുൻസെന്നുമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നത്. ഹുൻസെൻ തന്നെയാണ് 17 മിനിറ്റുള്ള സ്വകാര്യ സംഭാഷണം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. തായ് സൈന്യത്തോട് തികഞ്ഞ അനാദരവും കംബോഡിയയോട് വലിയ ആഭിമുഖ്യവും കാണിക്കുന്നതാണ് ഷിനവത്രയുടെ പരാമർശങ്ങളെന്നായിരുന്നു ആരോപണം. അതിർത്തി സംഘർഷം ലഘൂകരിക്കാൻ വ്യക്തിപരമായി നയതന്ത്ര ശ്രമം നടത്തിയതാണെന്നാണ് സംഭാഷണത്തെക്കുറിച്ച് ഷിനവത്ര പറഞ്ഞത്. ജനരോഷം ഉടലെടുത്തതോടെ ഷിനവത്ര പരസ്യമായി മാപ്പ് പറയുകയും സായുധ സേനകൾക്ക് അചഞ്ചലമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സംഭാഷണത്തിനിടെ തികച്ചും അനൗദ്യോഗികമായി അങ്കിൾ എന്നാണ് ഷിനവത്ര ഹുൻസെനിനെ വിളിച്ചത്. അനന്തരവളായി കരുതി തന്നോട് അല്പം അനുകമ്പ കാണിക്കണമെന്നും രാജ്യത്തെ വിമർശകർ തന്നോട് രാജിവെച്ച് കംബോഡിയയുടെ പ്രധാനമന്ത്രിയാക്കിയേക്കാമെന്ന് പറയുന്ന സ്ഥിതിവിശേഷണമാണ് ഉള്ളതെന്നും അവർ പറഞ്ഞു. കംബോഡിയൻ അതിർത്തിയുടെ ചുമതലയുള്ള കമാൻഡർ ബൂൻസിംഗ് പത്ക്ലാങ്ങിനെ കുറിച്ചും ഷിനവത്ര മോശമായി പറഞ്ഞിരുന്നു. അയാൾ എതിർചേരിയിൽ നിന്നുള്ളതാണെന്നും മാധ്യമങ്ങളോട് വീമ്പ് പറയാനാണ് താല്പര്യമെന്നും ഈ കാട്ടിക്കൂട്ടലുകൾ തനിക്കിഷ്ടമല്ലെന്നുമായിരുന്നു അന്ന് അവർ പറഞ്ഞത്. ഷിനവത്ര കുടുംബത്തിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഹൂൻ. ജൂൺ 15-ന് നടന്ന ടെലിഫോൺ സംഭാഷണത്തിനിടെ പയങ്തുങ്താൻ ഹൂനിനെ അങ്കിളെന്ന് വിളിച്ചതാണ് വിവാദത്തിന് പ്രധാന കാരണമായത്. കൂടാതെ അതിർത്തിയിലെ തർക്കത്തിൽ തായ് സൈനിക കമാൻഡറെ വിമർശിച്ചതും എന്താവശ്യമുണ്ടെങ്കിലും തന്നോട് പറഞ്ഞാൽ മതി പരിഹരിക്കാമെന്ന് ഹൂനിന് വാക്ക് നൽകിയതും തായ്ലൻഡിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കി. പ്രധാനമന്ത്രിയുടെ സംഭാഷണം രാജ്യതാൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നായിരുന്നു വിമർശകരുടെ വാദം. വലതുപക്ഷ ദേശീയവാദികൾക്കും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരിലും ഇത് എതിർപ്പുകൾക്കിടയാക്കി. ഷിനവത്രയുടെ ഭാഗത്തു നിന്നുണ്ടായത് കേവലം ഒരു നയതന്ത്ര പിഴവല്ലെന്നാണ് വ്യാഖ്യാനം. ചരിത്രാതീത കാലം മുതൽക്കേ എതിരാളികളായി നിലകൊള്ളുന്നവരോടുള്ള അമിതമായ സഹകരണവും അനുരഞ്ജനപരമായ സമീപനവും കാണിച്ചെന്നും ഹുൻസെന്നിനോട് താണുവണങ്ങി സംസാരിച്ചെന്നും ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ തന്റെ പരാമർശം സംഘർഷം അവസാനിപ്പിക്കാനും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനാണെന്നും ചൂണ്ടിക്കാട്ടി ഷിനവത്ര മാപ്പ് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഫോൺ സംഭാഷണം വിവാദം വൻ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെക്കുകയായിരുന്നു. തുടർന്ന് പ്രധാന സഖ്യകക്ഷി പിന്തുണ പിൻവലിച്ചതോടെ പാർലമെന്റിൽ ഷിനവത്രയുടെ പാർട്ടിക്ക് ഭൂരിപക്ഷം നഷ്ടമാവുകയും ചെയ്തു. തായ്ലൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ വർഷം സ്ഥാനമേറ്റ പയേതുങ്താൻ മുൻ പ്രധാനമന്ത്രി തക്സിൻ ഷിനവത്രയുടെ മകളാണ്. വ്യക്തിപരമായി പ്രയോജനം ചെയ്യുന്നതൊന്നും ഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സമാധാനം നിലനിർത്താനുള്ള നയതന്ത്ര സംഭാഷണമാണ് നടത്തിയതെന്നുമാണ് Paetongtarn Shinawatra പറയുന്നത്. 2024 ഓഗസ്റ്റിലാണ് ഇവർ പ്രധാനമന്ത്രി പദത്തിലെത്തിയത്. കോടതി ഉത്തരവിലൂടെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്ന ഷിനവത്ര കുടുംബത്തിലെ നാലാമത്തെ അംഗമാണ് Paetongtarn Shinawatra. 2006-ൽ പിതാവ് തക്സിൻ ഷിനവത്രയും 2008-ൽ സഹോദരി ഭർത്താവായ സോംചായ് വോങ്സാമത്തും 2014-ൽ അമ്മായി യിങ്ലക് ഷിനവത്രയും കോടതി പുറത്താക്കിയിരുന്നു. അതേസമയം പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതുവരെ ഉപപ്രധാനമന്ത്രി ഫുംതം വെച്ചായ്ചായിയും നിലവിലെ മന്ത്രിസഭയും സംയുക്തമായി സർക്കാരിനെ നയിക്കും. നിലവിൽ പ്രധാനമന്ത്രിയാകാൻ 5 പേർക്കാണ് അർഹതയുള്ളതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഭരണ അട്ടിമറികളും ജനകീയ പ്രതിഷേധങ്ങളും പതിവായ ഒരു രാജ്യം കൂടിയാണ് തായ്ലൻഡ്.